ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് വന്നിട്ടുള്ളത് നമ്മളെ ഹുസൈൻ കാക്ക. ഹുസൈൻ കാക്ക എന്ന് വെച്ചാൽ നമ്മളെ ചൂരൽമലയിൽ ഒരു കച്ചവടം നടത്തുന്ന ഒരാളാണ്. അപ്പോൾ ഇപ്പോൾ ഈ ലാൻഡ് സ്ലൈഡിങ് ഉണ്ടായ സമയത്ത് മൂപ്പര ഷോപ്പും കാര്യങ്ങളൊക്കെ ഒലിച്ചു പോയി. മൂപ്പര ഒരു ആകെയുള്ള ഒരു ജീവിതമാർഗ്ഗമായിരുന്നു ആ കട എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ വാഹനം ഒലിച്ചു പോയിരുന്നു. ആ സങ്കടത്തിൽ ഇരിക്കുമ്പോഴാണ് അവർക്കൊരു വാഹനം വാഹനം ഗവൺമെൻറ് കൊടുത്ത്. ബാക്കി ഇനിയിപ്പോൾ മൂപ്പർക്ക് ജോലിയില്ല, കാരണം ഷോപ്പ് ഒലിച്ചു പോയല്ലോ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഹുസൈൻ കാക്കാൻ്റെ ഹുസൈൻ കാക്കാക്ക് വേറെയും അസുഖങ്ങളുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ചോദിച്ചറിയാം. ഹുസൈൻ കാക്കാനോട് തന്നെ ചോദിക്കാട്ടോ. ഹുസൈൻ കാക്ക, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
പിന്നെ നിങ്ങളെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയും, എന്താണ് സംഭവിച്ചത് ഇപ്പൊ ഈ ലാൻഡ് സ്ലൈഡിങ് സംഭവിച്ചപ്പോൾ?
ഞാൻ അപ്പോൾ എനിക്ക് ഞാൻ ചൂരൽമലയിൽ കട പെട്ടിക്കട വെച്ചിരിക്കുകയായിരുന്നു. അവിടുന്ന് ഇതിന് മുമ്പ് ഒരു പ്രളയമുള്ള സമയത്ത് ഞാൻ അവിടുന്ന് മാറിയതാണ്. അവിടെ വീടും കടയൊക്കെ അവിടെയായിരുന്നു. അപ്പോൾ അവിടുന്ന് മാറിയിട്ട് ഞാൻ മാറി താമസിക്കുകയായിരുന്നു. ഞാൻ കടയ്ക്ക് കടയിൽ പോയിട്ട് കട പ്രവർത്തിച്ച് അവിടെ ഇലക്ട്രോണിക്കിൻ്റെ പണി എടുക്കുകയായിരുന്നു. ഇപ്പോൾ ഈ ഇവിടുന്നാണ്ട് പോയിട്ടാണ് ഞാൻ അവിടുന്ന് ചെയ്തിരുന്നത്. അവിടെ ഇപ്പോൾ കട ഇപ്പോൾ ഒലിച്ചു പോയി, ഈ പ്രളയത്തിൽ ഒലിച്ചു പോയി. അതുകൊണ്ട് എനിക്ക് ഈ കടയൊന്നുമില്ല. ഇപ്പോൾ ഇപ്പോൾ വെറുതെ വീട്ടിലിരിക്കുകയാണ്, നിവൃത്തിയൊന്നുമില്ല. ഇനിയിപ്പോൾ ആരെ ആരെങ്കിലും എനിക്കൊരു കട വെച്ച് തരികയാണെങ്കിൽ ഉപകാരമായിരുന്നു.
എന്താണ് നിങ്ങളെ അസുഖം ശരിക്കും എന്തായിരുന്നു?
ഇനി അസുഖം പോളിയോ പിടിച്ചാണ്, പോളിയോ പിടിച്ചാണ്.
ജൻ പോളിയോ പിടിച്ച?
രണ്ട് കാലും പോളിയോ പിടിച്ച് മടങ്ങിയതാണ് ഈ രണ്ട് കാലും.
ആ, ഓക്കെ ഓക്കെ.
ഏഹ് ഇതാണ് സ്ഥിതി.
ചെറുപ്പത്തിൽ നിങ്ങൾ നടന്നിരുന്നല്ലോ അല്ലേ? ഉമ്മ പറഞ്ഞ്
ഞാൻ മൂന്ന് മൂന്ന് വയസ്സ് വരെ നടന്നിരുന്നു എന്ന് എൻ്റെ വീട്ടിൽ ഉമ്മയും ബാപ്പയും പറഞ്ഞിരുന്നു. എനിക്ക് ഓർമ്മയില്ല. ഞാൻ എനിക്ക് ബുദ്ധി വെച്ചപ്പോൾ ഞാൻ നിരങ്ങാണ്.
ഇറങ്ങാണ്.
ഇപ്പോഴും ഞാൻ കയ്യുത്തി നിരങ്ങിയാണ് നടക്കണേ. ഇത് ആ ആദ്യം കൈ കുത്തിയിട്ട് ഒന്നിങ്ങനെ ഞെട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ പൊട്ടും കൈ.
ഇപ്പൊ ആദ്യമൊക്കെ വെച്ചാൽ ജസ്റ്റ് കൈ കുത്തിയാലും എല്ല് പൊട്ടുന്ന എല്ല് പൊട്ടും. ആ കമ്പ്യൂട്ടർ ഒന്ന് കാണിച്ചു കൊടുത്താണ്.
അങ്ങനെയായിരുന്നു. എൻ്റെ കയ്യിൽ സ്റ്റീലാണ്. ഇതാ
കൈ ഇതാണ്ടാ, ഇതാണ് അവസ്ഥ. സ്റ്റീലിട്ടേക്കണ. ഇത് ഇനി എടുക്കാൻ പറ്റില്ല, സെറ്റായി പോയില്ലേ?
എടുക്കാൻ പറ്റില്ല, സെറ്റായി പോയി. ഇതിട്ടിട്ട് ഇരുപത് വർഷമായി.
ഇരുപത് വർഷമായില്ലേ?
എടുക്കാൻ പറ്റില്ല, സെറ്റായി പോയി പറഞ്ഞു.
ഓക്കെ. മക്കളൊക്കെ എന്താ ചെയ്യുന്നത്?
മക്കൾ മൂത്ത മോന്, എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്.
എത്ര ആളുണ്ട്? ആ,
അതിൽ മൂത്ത മോന് മറ്റേ എനിക്ക് ഡയാലിസ് ഡയാലിസ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ഒരു ആഴ്ചയിൽ മൂന്ന് ഡയാലിസ് വേണം.
വെച്ചാൽ കിഡ്നി ചുങ്ങി പോവാണ്.
കിഡ്നി ചുങ്ങിപ്പോണ അസുഖം, രണ്ട് കിഡ്നി ചുങ്ങിപ്പോവുകയാണ്. അവന് അതിന് പണ്ട് പറഞ്ഞ ഇൻഷൂർ കാർഡിൽ മറ്റേ ഇവിടെ മേപ്പാടി ബിംസ് ഹോസ്പിറ്റലിൽ ഇൻഷൂർ കാർഡിൽ ഡയാലിസ് ചെയ്യും.
അതിനുള്ളൊക്കെ ഫണ്ടൊക്കെ എങ്ങനെയാണ് നിങ്ങൾ?
അതിൽ മറ്റുള്ള അതിൻ്റെ മരുന്ന് സാധനമൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കണം. അങ്ങനെയാണ്.
അപ്പൊ അതാരാ വാങ്ങിക്കൊടുക്കുന്നത്? എങ്ങനെയാണ്?
അത് മറ്റേ ഈ തണല് എന്നൊരു സ്ഥലമുണ്ടല്ലോ അവിടെ ഒരു മെഡിക്കൽ, അവിടെ പകുതി പൈസ കൊടുത്താൽ കിട്ടും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പഞ്ചായത്തിൽ നിന്നും കിട്ടും ഇടയ്ക്ക്.
കിട്ടും.
ആ അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്.
അപ്പൊ അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്, ആ സംഭവം അങ്ങനെ പോകുന്നുണ്ട്.
അത് പോകണം. പിന്നെ ചെറിയ മോൻ, ഓനക്ക് പുക്കിളിനൊരു ഓപ്പറേഷൻ കഴിഞ്ഞാണ്. എന്നിട്ട് ഓന് വലിയ ഭാരം എടുക്കാൻ പറ്റില്ല. ഇവിടെ ഒരു ഓട്ടോറിക്ഷൻ്റെ വർക്ക്ഷോപ്പ് ഉണ്ട്, അവിടെ ചെറിയ പണിക്ക് പോവുകയാണ്.
അതാണ് ഇപ്പൊ നിങ്ങളെ ജീവിതമാർഗം.
അതാണ് ഇപ്പം ജീവിതം. എനിക്കൊരു കട ആരെങ്കിലും വെച്ച് തരാണെങ്കിൽ ഉപകാരമായിരുന്നു. എനിക്ക് ഇലക്ട്രോണിക്കിൻ്റെ പണി അറിയാം, മറ്റേ സൈക്കിളിൻ്റെ പണി അറിയാം.
ആ,
അങ്ങനെ എല്ലാം ചെയ്തിട്ട് ഞാൻ അങ്ങനെ ജീവിക്കുകയായിരുന്നു.
അപ്പൊ സുഹൃത്തുക്കൾ, അറുപത്തിരണ്ട് വയസ്സായില്ലേ നിങ്ങൾക്ക്? ഈ അറുപത്തിരണ്ട് വർഷകാലവും ആൾ ആരോടും കൈ നീട്ടിയിട്ടോ കാര്യങ്ങളൊന്നുമില്ല.
അറുപത്തിരണ്ട് വയസ്സായി.
പക്ഷെ ഇപ്പത്തെ ഈ ഒരു സാഹചര്യം കൊണ്ട് ആളെ ഷോപ്പ് ഒലിച്ചു പോയതുകൊണ്ട് അത് ഇനിയിപ്പോ ഒരു പുനഃസ്ഥാപിക്കാനുള്ള ഫണ്ട് മൂപ്പരെ കയ്യിലില്ല. ഈ നിൽക്കുന്ന വീട് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല കാണാൻ കുഴപ്പമില്ലാത്തൊരു വീടാണ്. പക്ഷെ അതും ഒരു വർഷങ്ങൾക്ക് മുമ്പ് ചൂരൽ ചൂരൽമല മലയിലെ ആ പുഴയുടെ വക്കിലിരുന്ന് നിങ്ങൾ താമസിക്കുന്നത്, ടെന്റ് കെട്ടിയിട്ടാണ് താമസിച്ചിരുന്നത്.
ആ അവിടുന്ന് അവിടുന്ന്
അപ്പോൾ അവിടുന്ന് ഇവരെന്ത് ചെയ്ത്, ഇവിടുത്തെ പെട്രോൾ പമ്പിന്റെ മുതലാളിയും അവർ സ്ഥലം കൊടുത്ത് അതുപോലെ തന്നെ ബെൽറ്റ് ഇട്ടന്നു അല്ലേ?
ബെൽറ്റ് ഇട്ട് എന്നിട്ട് നാട്ടെ നാട്ടെ കൂടിയിട്ട് ഒരു വീട് വെച്ചത്.
ബാക്കിയുള്ളത് ഇവിടെ എല്ലാവരും കൂടി നാട്ടുകാർ കൂടിയിട്ടാണ് ഈ ഒരു വീട് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. കുഴപ്പമില്ലാത്ത വീടാണ് മാഷാ അല്ലാ. ഇപ്പോൾ ഇവർക്കൊരു ആവശ്യം, ഇപ്പോൾ ഈ വീടുള്ളതുകൊണ്ട് ഇവർക്ക് ജീവിച്ചു പോകണമെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി വേണമല്ലോ.
ജോലി വേണം.
അത് മൂപ്പരെ സംബന്ധിച്ച് ഇപ്പം നമ്മളെ പോലത്തെ ആളാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിക്കാം. പക്ഷെ മൂപ്പരെ സംബന്ധിച്ചിടത്തോളം ഇതാണ് അവസ്ഥ. മോൻക്ക് സുഖം, രണ്ട് മക്കൾക്കും ചെറിയ പ്രശ്നങ്ങളുണ്ട്. ചെറുതല്ല, മൂത്ത മോൻക്ക് കിഡ്നീൻ്റെ പ്രശ്നമാണ്.
പ്രശ്നങ്ങളുണ്ട്.
അതുപോലെ തന്നെ രണ്ടാമത്തെ മോൻക്ക് ഇപ്പോൾ പറഞ്ഞല്ലോ ഓപ്പറേഷൻ കഴിഞ്ഞെന്ന് പറഞ്ഞ്. മൂപ്പർക്കാണെങ്കിൽ അതുപോലെ തന്നെ ഈ എല്ല് പെട്ടെന്ന് പൊട്ടി പോകുന്നൊരു പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ നടക്കാൻ പറ്റൂല. അപ്പോൾ ഇവർക്ക് ഏതെങ്കിലും ഒരു കടയിൽ ഇരുന്ന് എന്തെങ്കിലും ചെയ്യാനേ പറ്റുള്ളൂ.
എൻ്റെ ഭാര്യക്കും ഒരു കാലിന് സ്വാധീനമില്ലാത്തതാണ്.
അതെ, ഭാര്യക്കും നടക്കാൻ എന്നാലും നടക്കൂല, ചെറിയ രീതിയിൽ നടക്കും.
ആ ചെറു നടക്കും, വീട്ടിൽ തോണിയൊക്കെ എടുക്കും, ചെയ്യാൻ പറ്റൂല.
പക്ഷെ ആ ഒന്ന് പെട്ടെന്നൊന്നും എടുത്താൽ പിടിച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ എല്ലാവരും ഓരോരുത്തരും ഈ വീഡിയോ കാണുന്ന ഓരോ ആളുകളും ഓരോ രൂപ അല്ലെങ്കിൽ രണ്ട് രൂപ വെച്ച് പല തുള്ളി പെരുവെള്ളം എന്നാണല്ലോ. അപ്പോൾ അവരെ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോൻ്റെ അടിയിലിടുന്നുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഇടുന്നുണ്ട്.
എനിക്ക് എങ്ങോട്ടേ പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓട്ടോറിക്ഷക്കാർ എന്നെ ഇവിടുന്ന് എടുത്തുകൊണ്ടായിട്ട് ഓട്ടോറിക്ഷയിൽ വെച്ചിട്ട് അങ്ങനെ കൊണ്ടുപോകണേ.
ഇതൊന്ന് റോഡ് ഇപ്പം നിങ്ങൾ തീക്കുള്ളതിനാണ്.
റോഡൊന്ന് ഏകരം കുറച്ചിട്ട് ഒരു ഇൻഡസ്ട്രിയൽ വർക്കിങ്ങിൽ ഒരു കട ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു.
ആ
ലൈറ്റ് കുറഞ്ഞു അന്ന്.
അപ്പോൾ അറുപത്തയ്യായിരം റുപ്യ കടക്ക് വേണം. പിന്നെ അതിലേക്ക് എന്തെങ്കിലും കുറച്ച് സാധനങ്ങളും വാങ്ങണ്ടേ, അങ്ങനെയാണ്.
പിന്നെ റിപ്പയറിങ് ആകുമ്പോൾ പിന്നെ കൂടുതൽ ഈ കടക്ക് വരുന്ന ഈ പൈസയേ ആവുള്ളൂ. പിന്നെ എന്തെങ്കിലും ടൂൾസും കാര്യങ്ങളും ബാക്കിയൊക്കെ പിന്നെ ആളുകൾ കൊടുന്നു കൊടുക്കുമ്പോൾ നന്നാക്കി കൊടുക്കണ പണിയല്ല വേറെ സാധനം.
ആ ടോൾസ് കാണിക്കാം. ആ അങ്ങ ആ കുട്ടികളെ കുട്ടികളെ കളി സാധനങ്ങൾ ഇതൊക്കെ കിട്ടും.
പിന്നെ എന്തെങ്കിലും കുട്ടികൾക്ക് എന്തെങ്കിലും ടോയ്സ് കാര്യങ്ങൾ, ആ കുറച്ച് ടോയ്സ്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു ലക്ഷം ഉറുപ്പ്യ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ആ കടയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഉസൈനാക്ക വളരെ ഹാപ്പി ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഉസൈനാക്കാനെ ഹാപ്പി ആക്കുക. അപ്പോൾ എന്ത് ചെയ്യാൻ ഇനിയൊന്നും പറയാനില്ലല്ലോ, ഇത്ര തന്നെ ഉള്ളൂ. ഒരു കടയാണ് ആവശ്യം.
ഇനിയും പറയാം. ആ അതെ,
അപ്പോൾ എല്ലാവരും സഹായിക്കുക.
ഈ വെള്ളം കയറിയതൊക്കെ അയ്യാറിയില്ലേ? ഈ പുഴയൊക്കെ എൻ്റെ സുഹൃത്തല്ലേ?
ആകെ അട്ട അട്ടമല മുണ്ടക്കൈ അല്ല മുണ്ടക്കൈ ചൂരൽമല മൊത്തം പോയി.
ആ ആ ഇപ്പളെന്നെ കാണാൻ വരുന്നേ.
എന്ത് ചെയ്യാൻ, അള്ളാന്റെ കഥ അങ്ങനെയാണ്.
ഏ അതുകൊണ്ട് ഈ നമ്മൾ ചെറുപ്പം മുതൽ കാണാനില്ലടോ.
പിന്നെ ആ അതന്നെ
എന്നിട്ട് ഈ അങ്ങോട്ട് ഇട്ടിട്ട് പോയാലോ? ഏ ഇങ്ങനെ ഒരാളുണ്ടെന്ന് ഓർക്കണ്ടേ? ഏ
അതല്ല, അത് ഓർത്തോണ്ടാണ് ഞാൻ അംശനും കൂട്ടിയിട്ട് എൻ്റെ അടുത്തേക്ക് വന്നത്.
ആ അതാണ്.
ഏഹ് എൻ്റെ കാര്യങ്ങൾ റായത്തിലാകാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഇനി ഇനിയും വരണം എന്നെ കാണാൻ.
ഇൻഷാ അള്ളാ ഈ യൂട്യൂബിൽ കാണുന്ന എല്ലാ വ്യക്തികളും ഇവനെ സഹായിക്കണം കേട്ടോ.
ഏ
ഇവൻ്റെ ഒരു ബാല്യകാല സുഹൃത്തും കൂടിയാണ്. അപ്പോൾ ഇവനിപ്പോൾ ഒരു വീട് ഒരു എല്ലാ വെച്ച് വെച്ച് കൊടുത്താണ്, വണ്ടി അവനക്ക് കിട്ടിയിരിക്കണ്. ഇനിയിപ്പോൾ എനിക്ക് വേണ്ട ഒരു കടയാണ്. എനിക്ക് അത്യാവശ്യം മെക്കാനിക്സ് പരിപാടികൾ അറിയാം. പിന്നെ എന്തെങ്കിലും കുറച്ച് കുട്ടികളെ ടോയ്ലറ്റ്സും കാര്യങ്ങളൊക്കെ മുട്ടായിയൊക്കെ വെച്ചിട്ട് ചെറിയൊരു കച്ചവടം തുടങ്ങി ഓൻ്റെ ജീവിതമാർഗം അങ്ങനെ കഴിഞ്ഞു പോലോ. അൽഹംദുലില്ലാ, അങ്ങനെ റാഹത്തിലാട്ടെ. നിങ്ങളെല്ലാവരും സഹായിക്കുക. ഏഹ് കഴിയുന്ന പരമാവധി എല്ലാവരും സഹായിക്കുക.
എല്ലാവരും എന്നെ സഹായിക്കുക. എൻ്റെ അവസ്ഥ അതാണ്, നിങ്ങൾക്കറിയാലോ. അപ്പൊ നിങ്ങൾ എല്ലാവരും മനസ്സറിഞ്ഞ് എന്നെ ഒന്ന് സഹായിക്കുക. എനിക്ക് വേണ്ടത് ഒരു കടയാണ്. നിങ്ങളെന്നെ കൈവടിയരുത്.